വേണ്ടെന്ന് പറഞ്ഞാല് വല്ലവൻ്റെ പെണ്ണുമ്പിള്ള എന്തിന് നിനക്ക്? നിനക്കൊരു പെണ്ണുമ്പിള്ള പിള്ളേരൊക്കെ ഇല്ലേ? നിനക്കെന്തിന് വല്ലവൻ്റെ പെണ്ണുമ്പിള്ള? എന്ത് ദിവ്യപ്രേമോ? ഇതാ ഇതാ നാല് വർഷം ഒരു പെങ്കൊച്ചിനെ സ്നേഹിച്ച് കുഞ്ഞുങ്ങളും ഉണ്ടായി അവരെ ചതിച്ച് വഞ്ചിച്ച് വരുന്ന ദിവ്യപ്രേമം കൊള്ളാം. എടാ നിനക്ക് എന്തിനാടാ ഇവളെയൊക്കെ? ഇവളെയൊക്കെ നിനക്ക് എന്തിനാ? ഹലോ മച്ചവരെ, പ്രാങ്കിന്റെ പുതിയൊരു എപ്പിസോഡ് നിങ്ങളെല്ലാവരും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ പഴയ വീഡിയോസ് ഇതൊക്കെ ഇട്ടിരുന്ന സമയത്ത് നമുക്ക് എന്തുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത് ഞാൻ ഓൾറെഡി പറഞ്ഞത്, നമ്മുടെ ബിസിനസ്സും തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് എല്ലാം നമ്മൾ ഓരോ ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് നമ്മൾ നമ്മുടെ മേഖലയിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. ഇതാണോ
ആരാ?
നിന്റെ പേര്? നിജാസ്. നിജാസ് എന്താണ്?
റിജാസ്.
ഏ റിജാസ് എന്നാണ്.
റിജാസ് എന്നാണ്.
ഇവളെ അറിയോ?
ഇല്ല, അറിയില്ല.
അല്ല, ഇവളെ ഏൽപ്പിക്കാൻ വന്നയാ. ഞാൻ ഇവളെ ഭർത്താവാ, ഇവിടെ ഏൽപ്പിക്കാൻ വന്നയാ. എന്നു വെച്ചാൽ ചെയ്തോ നിങ്ങൾ, മീൻ എന്താന്ന് വെച്ചാൽ അയക്കും.
വീട്ടുകാരില്ലേ ഇവിടെ?
ആ, വീട്ടുകാർ.
വീട്ടുകാർ വിളിക്കും.
അല്ലേ, നമുക്കിവിടെ ഇവിടെ കൊടുത്തിട്ട് പോവാം, നമുക്കിനി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ,
അല്ല, എനിക്ക് ഇവിടെ അറിയാൻ പാടില്ല.
എന്താ എന്താ അറിയാത്ത?
എനിക്കറിയാത്ത എനിക്കറിയാൻ അറിയാൻ പാടില്ല. ആരാന്ന് പോലും എനിക്കറിയാൻ പാടില്ല.
നിനക്കറിയത്തില്ലേ?
ഇല്ല, അറിയില്ല.
നിനക്ക് നീ ഇന്നേരം ഇവളെ കണ്ടിട്ടില്ലേ?
ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല.
ഏ നീ ഇന്നേരം കണ്ടിട്ടില്ലേ?
ഇല്ല, കണ്ടിട്ടില്ലാന്നേ.
എന്താണ് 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 എന്താ മക്കളെ, എന്താണ് എന്താണ്
എന്താണെന്നാ?
കാര്യം?
ഇതാരാണ്?
ഇതെന്റെ ഉമ്മയാണ്.
ഉമ്മയാണ്,
ആ, ഇതാ എന്റെ മകനാണ്. എന്താ കാര്യം? എന്താണ്
മകനാണ്. ഇതെൻ്റെ ഭാര്യയാണ് ഉമ്മ.
അതിന്
ആ, എൻ്റെ ഭാര്യയായിട്ട് ഉമ്മയുടെ മകന് ഭയങ്കര ഇഷ്ടത്തില്ല ഒരു വർഷമായിട്ട്.
എന്ത് ഇഷ്ടം?
എന്തിഷ്ടമാണ്?
എന്താണ്ടാ?
എനിക്കറിയാൻ പാടില്ല ഇതാരാന്ന്.
ഒരുമിച്ച് കറക്കം എല്ലാം.
നീ നീ കല്യാണം കഴിച്ചാണോ?
നിങ്ങൾ കണ്ടോ ഞാൻ കറങ്ങണോളായിട്ട്?
മെനങ്ങാതെ റൂം എടുക്കാൻ വന്നോ? എന്റെ ഹോട്ടലിലാണ് നിങ്ങൾ വന്ന് റൂം എടുക്കാൻ. I D card കാണണോ നിങ്ങളെ? കാണണം, I D card കാണണോ?
ആ,
അല്ല, നീ നീ
ആ
കാണണം, I D card കാണണം.
ഏഹ്, കാണിച്ചു തരാം.
തെളിവ് കാണണം. ആ
കല്യാണം കഴിഞ്ഞാണോ?
ആ
ആ, കല്യാണം കഴിഞ്ഞാ.
ആണാ?
എന്റെ മകന്റെ കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളും ഉണ്ട്.
വൈഫിനെ ഒന്ന് വിളിക്കോ?
ഒരു സ്വപ്നാണെന്ന് വിളിച്ചാടി.
എന്തിനാ സ്വപ്നാനെ വിളിക്കണത്? ഞാൻ
വിളിക്കേ, അറിയണ്ടേ? എല്ലാരും അറിയണം.
എനിക്ക് ഇവളെ അറിയാൻ പാടില്ലല്ലോ, പിന്നെ എന്തിനാ സ്വപ്നാനെ വിളിക്കണത്?
അറിയാൻ പാടില്ലല്ലേ? വരട്ടെ വരട്ടെ.
നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി, വൈഫിനോട് പറയാം. ഞാനാണല്ലോ ഉമ്മ, എന്നോട് പറഞ്ഞാൽ മതി. കാര്യം എന്താന്ന് ഞാൻ അറിഞ്ഞോളൂ.
ഇപ്പം എൻ്റെ ഭാര്യയല്ലേ ഇത്?
അതെ, നിങ്ങൾ പറഞ്ഞ അവനിക്ക് അറിഞ്ഞൂടാന്ന്
അപ്പാ
ഹലോ,
പറഞ്ഞില്ലേ?
അപ്പ അപ്പ അവൻ്റെ ഭാര്യ അറിയണം.
ആ
അവന്റെ കുറച്ച് വോയിസ് റെക്കോർഡും കേൾപ്പിച്ചു തരാം.
ഭാര്യയാണോ? ഒന്ന് മുന്നിലേക്ക് വരോ. നിങ്ങളുടെ ഭർത്താവാണോ ഇത്? നിങ്ങളുടെ ഭർത്താവ് എൻ്റെ ഭാര്യയും തമ്മിൽ ഒന്നര കൊല്ലമായിട്ട് പ്രേമത്തില്ല. മെനഞ്ഞാന്ന് എൻ്റെ സുഹൃത്തിൻ്റെ ഓയോയിൽ വന്ന്, എൻ്റെ സുഹൃത്തിൻ്റെ അവൻ അവൻ അറിയത്തില്ല അറിയത്തില്ല അറിയത്തില്ലെന്നാ പറയുന്നത്.
ഞാൻ വിളിക്കാവേ.
ഏ ഇപ്പോഴും പറയുന്നത്.
അവന്റെ I D card തന്നെയല്ലേ ഇത്?
ഇത് അവൻ്റെ I D കാർഡല്ലേ? അല്ലേ?
ആധാർ കാർഡ് ഇത് പഴയ ആധാർ കാർഡല്ലേ, ഇപ്പൊ
ഇത് അവൻ്റെ അല്ലേ?
ഇങ്ങോട്ടാ വന്നേക്കുന്നത്.
പുതുങ്ങിയല്ലോ. ആ
എനിക്കറിയാൻ പാടില്ല അവന്റെ ആരാണ്.
നിർത്താം ആ വോയിസ് റെക്കോർഡ് നിർത്താം.
മോൾക്ക് ഇതൊന്നും പറയാനൊന്നുമില്ലേ? മോൾക്കറിയാവോ?
ഇതാറ വോയിസാണ്? ഇതാറ സൗണ്ടാണ്?
ഇപ്പൊ നിനക്കൊന്നും പറയില്ലേ?
എന്ത് ഇത് നിന്റെ വോയിസ് അല്ലേ? എടാ അല്ലേ അല്ലേ? നിനക്ക് ഇവിടെ അറിയത്തില്ലേ? നിനക്ക് ഇവിടെ അറിയത്തില്ലേ?
തന്റെ ഭാര്യ എന്നല്ലേ പറഞ്ഞത്?
അതല്ലേ
എന്നിട്ട് തന്റെ ഭാര്യ ഇങ്ങനെ പോയി കറങ്ങണ വല്ലവരായിട്ട് കറങ്ങണം തനിക്കറിയാൻ പാടില്ലായിരുന്നാ?
അപ്പൊ ഉമ്മാടെ മോ ആൺകുട്ടിയും പെൺകുട്ടി ആൺകുട്ടി
ഇത് പിന്നെ ആൺകുട്ടിയാണെന്നറിയാം. ആൺപിള്ളേര് പല നിങ്ങ പലവരായിട്ടൊന്നും പല ബന്ധങ്ങളുണ്ടാവും.
ഇല്ല സത്യം വെറുതെ പറയുന്നതാണ്.
ആൺകുട്ടി ആൺകുട്ടിയും പെൺകുട്ടിയും എന്ന് പറഞ്ഞിട്ട് എന്താണ്?
ആ അതാ പറഞ്ഞത്.
ആണുങ്ങളെ വീട്ടിൽ ഇരുത്തണം.
ആണുങ്ങളെ വീട്ടിലിരുന്നിട്ട് എന്ത് കഥയാണ് പറഞ്ഞ? ആൺപിള്ളേര് പണിക്ക് പോകേണ്ട ആൾക്കാരല്ലേ, പിന്നെ വീട്ടിലിരുത്തോ?
ഇത് വീട്ടിൽ ഇരുത്ത പണിക്ക് പോകുന്ന നാട്ടിലെ പെണ്ണുങ്ങളെ വളയ്ക്കാനല്ല.
അറിയാൻ പാടില്ല.
ആ വല്ല വലിച്ചാ പഠിക്കണ മനുഷ്യനായിരിക്കും ചിലപ്പോ, അങ്ങനെയൊക്കെ ആയിരിക്കും.
ഞാൻ എനി എനിക്ക് എനിക്കൊന്നല്ലേ, നിങ്ങളങ്ങ് എടുത്തോ. നിങ്ങളെന്താ നീ എന്താന്ന് വെച്ച് ചെയ്തോ?
എനിക്ക് വേണ്ട, ഞാനൊന്നും എനിക്കറിയാൻ കൂടില്ല. ഇത് ഈ വോയിസ് ആർക്കയച്ചത് പോലും എനിക്കറിയാൻ പാടുള്ളത്.
നിന്റെ വോയിസ് അല്ലേ?
ആർക്കാ അയച്ചെന്നാ? ഏ അല്ല, ആ വോയിസിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഓയോയിൽ വരുന്ന കാര്യം, കറങ്ങാൻ പോകുന്ന കാര്യം, പിന്നെന്തോ ഈ
എന്റെ വോയിസ് തന്നെയാണ്.
അതെന്നത്തെ വോയിസ് ആണ് നോക്കട്ടെ.
ആ ആ വോയിസ് ഫോർവേഡ് ചെയ്ത് വന്നതാണ്. ഇവളുടെ ഫോണൊക്കെ അടിച്ച്
ആ ഫോർവേഡ് ചെയ്ത് വന്നത്.
ഫോർവേഡ് എങ്ങനെ?
പിന്നെ ഇവളുടെ ഫോണിൽ നിന്ന് എൻ്റെ ഫോണിലോട്ട് വരണ്ടേ?
അല്ല, അവളെ പെൺപിള്ളേരെ ഇങ്ങനെ വിട്ടിട്ട് പിന്നെ അവനെ പറയണതിനാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ല അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവളാന്നോ അവനാന്നോ ഇഷ്ടമെന്ന് പറഞ്ഞേ?
അല്ല, ഇവനായിരിക്കും ഇവിടെ പറഞ്ഞത്.
ആണ് പറഞ്ഞു. ഈ പെണ്ണായോ അവളെന്തിനാണ് നിക്കാൻ നിന്നത്?
ഇവൾക്ക് ഭർത്താവുള്ള ഇവളെന്തിനു വീഴാൻ പോയി?
അവൾ അതേപോലെ ജീവിച്ചൂടായിരുന്നു? അവളെന്തിനാ ഈ കണക്കിന് നിന്നത്?
എന്താണ്? ആ അവള് അതാ പറഞ്ഞത്, അതാ പറഞ്ഞ എടുത്തോ.
ആ അതാണ് ഞാൻ ചോദിക്കണത്. നിങ്ങൾ
അവളെ നിങ്ങൾ നോക്കേണ്ടത്,
ഇതേപോലെ ഭർത്താക്കന്മാര്
അതാ
അവളാണ് നിങ്ങൾ നോക്കേണ്ടത്.
എന്തായാലും ശമ്പളത്തേക്കല്ല വരേണ്ടത്.
അതാ എനി എനിക്ക് നോക്കേണ്ട കാര്യമില്ല, അതാണ് കൊണ്ട് തന്നത്.
ആ പിന്നെ നോക്കണ്ട ആവശ്യമില്ല. അവളെ അമ്മ നോക്കണം ഇവളാ.
അവൻ പറയട്ടെ വേണ്ടെന്ന്, അവൻ പറയട്ടെ വേണ്ടെന്ന്.
പിന്നെ ഞാൻ പിന്നെ നോക്കണോ? നിങ്ങൾ നിങ്ങ
നീ പറഞ്ഞേക്ക് വേണ്ടാന്ന്.
നിനക്ക് വേണ്ടേ?
ആ വേണ്ട,
അവൻ പറഞ്ഞല്ല പെണ്ണിനെ അറിയൂലെന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ എന്തൊക്കെ പറയണത്?
നിനക്കറിയാം
അവ അവൻ പറഞ്ഞേക്കുന്നത് എന്തെന്നറിയോ?
എനക്കറിയാൻ പാടില്ല.
നിങ്ങൾ കേൾക്കണം. അവൻ പറഞ്ഞേക്കുന്നത് ഈ കൊച്ചിനെ തലയിലേതാണ്, ഇതിനെ വേണ്ട, ഇതിനേക്കാൾ ഇഷ്ടം ഇവളെയാണ്.
ഇത് തമ്പുരാനെ വെറുതെ ആവശ്യമില്ലാത്ത
ഏ
ആണോ അല്ലയോ?
വേണ്ടാത്തങ്ങ് പറഞ്ഞു.
നിജാസെ, ഞാൻ ബാക്കിയുള്ള തെളിവ് കാണിച്ചാണ്ടല്ലോ നാറും. ഇത് ഈ പെങ്കൊച്ച് നാറും എന്നുള്ളതാ കാണിക്കാത്തേ.
മോളുടെ അമ്മേന്റെ അച്ഛന്റെ ഫോൺ നമ്പർ എന്താ?
അത് തന്നെ നമ്മ വിളിച്ച അവരോട് സംസാരിക്കട്ടെ.
അത് അന്വേഷിക്കട്ടെ. ഈ പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞതാണ് അല്ലാത്തതൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ.
നിങ്ങളുടെ മാതാപിതാക്കളുടെ ഫോൺ നമ്പറൊക്കെ ഇങ്ങോട്ട് അത് കഴിഞ്ഞിട്ട് നമ്മ പറയാം.
നമ്മ ആദ്യം അന്വേഷിക്കട്ടെ.
എന്നിട്ട് നമ്മ വിചാരി
ആ എന്നിട്ട് നോക്കാം.
ഇപ്പൊ കൊറേ ഇങ്ങനെ പ്രാങ്ക് ഇറങ്ങിയിട്ട് നമ്മ വിശ്വസി
പറയാ, കറക്റ്റ് ആയിട്ട് നമ്മ പറയാ ഇതെന്താണ് സംഭവം നമ്മ ഒന്ന് ചെറിയട്ടെ. അല്ല നിങ്ങൾ ഇപ്പൊ ഇവിടെ നമ്മ ഒരുത്തന്റെ കൂടെ വരണമെങ്കിൽ നമ്മളറിയാണ്ട് ഇവള് പോകുമൊന്നുമില്ല.
എടാ നീ
ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു വട്ടേ പോട്ടുള്ളൂ.
ഇവളും ഇവന്റെ ഭാര്യ മോൻ ഇപ്പൊ ഇവളെ കെട്ടിയ പോലെ തന്നെ ഇവൻ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഇവൾക്ക് ഇപ്പൊ ഇതേപോലെ ഒരു ഫോൺ വന്ന് ഇവളങ്ങനെ പോണേണെങ്കിൽ നമ്മ നമ്മ വിട്ടിട്ടാണ് ഇവളെ പോയേക്കണം. ഇതുപോലെ മോൻ ശ്രദ്ധിക്കാത്തോണ്ടല്ലേ ഇവള് പോയിട്ടുണ്ടെങ്കിൽ.
എനിക്കല്ലേ ഉമ്മാടെ മോനാണ് ഇവളെ വേണ്ടത്, ഉമ്മാടെ മോനാണ് ഇവളെ വേണ്ടത്.
ഏ ആന്ന് ഇവനൊന്ന് ഫോൺ ചെയ്തിട്ട് തന്നെ ഇവള് വീണെങ്കിൽ മോന്റെ നീ കഴിവേടുണ്ടോണ്ടാണല്ലോ ഇവള് വീണത്.
ആ അതായിരിക്കുള്ളൂ, അതങ്ങനെ ആയിക്കോളൂ.
ആണേ, എനിക്ക് എനിക്ക് ഭയങ്കര കഴിവേടാ, എൻ്റെ കഴിവേട ഉണ്ടാന്നല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ആ അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മ പിന്നെ.
നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ വീട് തോറും കയറി വന്നിങ്ങനെ നടക്കുന്നത്? എന്തൊരു മോശപ്പെട്ട.
ഹലോ, ഞാൻ എന്താ ചെയ്യണ്ടൊക്കെ പറ.
എനിക്ക് പറ്റില്ല, ഞാൻ നിർത്തണേന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ എന്നിട്ട്
എന്നോട് ഞാൻ റൂം എടുക്കുന്നത് വന്നിട്ട്.
ആ അതെന്തിനാ വേണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ റൂം എടുത്ത്? റൂം വേണ്ടെന്ന് പറയാനാണോ റൂം എടുത്തത്? അതൊന്ന് പറ, എന്തിന്?
എന്റെ I D card കിട്ടിയപ്പോഴേ ഞാൻ അയച്ചു കൊടുത്ത്, ഞാൻ ഞെട്ടിപ്പോയി.
എനിക്കിവിടെ പല രീതിയിൽ ഡൗട്ട് ഉണ്ടായിരുന്നു.
ഇവിടെ കെട്ടുതാലി എന്ത്
നിങ്ങളെ ഞാനൊരു കാര്യം പറയട്ടെ പെങ്ങളെ, എനിക്കൊരു എനിക്കൊരു കുടുംബം തകർക്കണോ അങ്ങനെയുള്ള ചിന്തയൊന്നും എനിക്കില്ല.
ഏ പല ടൈമിലും പോകുന്നത് എടുക്കുന്നതൊക്കെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. എനിക്ക് ഞാൻ ഉറപ്പിച്ചത് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ വലിച്ചപ്പോഴാണ്.
നിങ്ങളറിയണം എന്താണ് നടന്നത്, നിങ്ങളറിയണം.
അക്കൗണ്ടിൽ നിന്ന് ഒറ്റയടിക്ക് പൈസയൊക്കെ വലിച്ചപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ആരോ ഉണ്ടെന്ന്.
അറിഞ്ഞില്ലെങ്കിൽ നാളെയും വേറൊരു പെങ്കൊച്ചിനെ ഇത് നിനക്ക് പറ്റിക്കും.
എവിടെ വെച്ചാ കണ്ടത്?
എനിക്ക് വേറെ ഒന്നല്ല, എനിക്കെൻ്റെ പൈസ തിരിച്ചു കിട്ടണം. അത് മാത്രമല്ല ഇതെന്തോന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
ലുലു മാളില്.
ഇത് നിങ്ങൾ പറഞ്ഞോണം, ഇത് ഞാൻ കളഞ്ഞത്, ഇത് ഞാൻ കളഞ്ഞു.
എല്ലായിടത്തും കൊണ്ടുപോയി കറക്കായിരുന്നുണ്ടല്ലേ?
കാര്യം ഇത്രയും നാളായിട്ട് നടന്ന് അതിനകത്ത് ആ വോയിസിനകത്ത് പറയുന്നത് എന്തോ
ഒരു കാര്യം ചെയ്യ്, എടാ ഇത് ഇത് വൈഫല്ലേ?
ശരിക്കും ഇഷ്ടമൊന്നും അല്ല, പറ്റിപ്പോയതാണ്, ഏഹ് ഞാൻ നിന്നെ പോറ്റിക്കൊള്ളാന്നൊക്കെ പറയുന്നുണ്ട് ഇല്ലേ?
ഏ എത്ര വർഷം കല്യാണം കഴിഞ്ഞിട്ട്?
അപ്പൊ നിനക്ക് ഇവളെയാണോ ഇവളെയാണോ വേണ്ടത്?
നാല് കൊല്ലമായി.
ഏഹ് ആരെയാ വേണ്ടത്? സത്യം പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കണം, നിങ്ങളാണ് ചോദിക്കേണ്ടത്, ഞങ്ങളല്ല, നിങ്ങളാ ചോദിക്കേണ്ടത്.
ഇവിടെ കെട്ടുതാലി എന്ത്?
പെങ്ങളെ ഞാനൊരു കാര്യം പറയട്ടെ പെങ്ങളെ, എനിക്കൊരു എനിക്കൊരു കുടുംബം തകർക്കണോ അങ്ങനെയുള്ള ചിന്തയൊന്നും എനിക്കില്ല. നിങ്ങളറിയണം എന്താണ് നടന്നത്, നിങ്ങളറിയണം. അറിഞ്ഞില്ലെങ്കിൽ നാളെയും വേറൊരു പെങ്കൊച്ചിനെ ഇത് നിനക്ക് പറ്റിക്കും. എനിക്ക് വേറെ ഒന്നല്ല, എനിക്കെൻ്റെ പൈസ തിരിച്ചു കിട്ടണം. അത് മാത്രമല്ല ഇതെന്തോന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഇത് നിങ്ങൾ പറഞ്ഞോണം, ഇത് ഞാൻ കളഞ്ഞത്, ഇത് ഞാൻ കളഞ്ഞു. കാര്യം ഇത്രയും നാളായിട്ട് നടന്ന് അതിനകത്ത് ആ വോയിസിനകത്ത് പറയുന്നത് എന്തോ ശരിക്കും ഇഷ്ടമൊന്നുമല്ല, പറ്റിപ്പോയതാണ്, ഏഹ് ഞാൻ നിന്നെ പോറ്റിക്കൊള്ളാന്നൊക്കെ ഇവൻ പറയുന്നുണ്ട് ഇല്ലേ? അപ്പൊ നിനക്ക് ഇവളെയാണോ ഇവളെയാണോ വേണ്ടത്? ആരെയാ വേണ്ടേ? സത്യം പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കണം, നിങ്ങളാണ് ചോദിക്കേണ്ടത്, ഞങ്ങളല്ല, നിങ്ങളാ ചോദിക്കേണ്ടത്. ഇവക്കോ ഉളുപ്പില്ല, നിനക്കല്ലേ ഇച്ചിരി ഉളുപ്പുണ്ടെങ്കിൽ എന്തുവാ എനിക്ക് എന്തുവാ?
ഞാൻ എന്തെങ്കിലും തീരുമാനം പറയുന്നുണ്ടോ? ചക്ക പറ, ചക്ക വേണ്ടാന്ന്. നാല് കൊല്ലായി അവളെ കെട്ടിയിട്ട് ഇവിടെ ഒരു കൊല്ലായിട്ടുള്ളൂ ചക്കനൊപ്പം വന്നിട്ട്. വേണ്ടാന്ന് അങ്ങോട്ട് മുഖത്ത് നോക്കി പറ.
ആ അവിടാണ് പെങ്ങ, അവിടാണ് പെങ്ങളെ ട്വിസ്റ്റ്, അവിടാണ് ഇവൻ ഇവളില്ല പറ്റത്തില്ലെന്ന് ആ വോയിസിൽ പറയുന്നയാ.
പറയത്തില്ല, ഇവള് വീട്ടിൽ പോകത്തില്ല.
പക്ഷെ ഇവരെ കുടുംബം തകർക്കാന്ന് നോക്കണ്ട, പറ്റൂല,
വേണോ?
ഉമ്മായി
തകർക്കാൻ പറ്റൂല.
ഉമ്മ ഇവള് ആത്മഹത്യ ചെയ്യാൻ പോവാന്ന്.
കാരണം നമ്മ നിയമപരമായി കെട്ടിച്ചു കൊടുത്ത പെങ്കൊച്ചാണത്. നമുക്ക് അവളെ ഉപേക്ഷിക്കാനും പറ്റൂല, നമുക്ക് ഇങ്ങനെ പെണ്ണെ കയറ്റാനും പറ്റൂല.
ആത്മഹത്യ ചെയ്യണം, നമുക്ക് പ്രശ്നമൊന്നുമില്ല മോനെ.
നമുക്ക് രണ്ട് കുഞ്ഞമ്മക്കളുള്ളതാണ്.
ഇവിടുത്തെ അതിനെ നോക്കണം നമുക്ക്.
ഉമ്മ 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 ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്.
അല്ലാതെ
ഏ ഈ ഇവളിപ്പോ ആത്മഹത്യ ചെയ്യാൻ പോവാ, ചാവാൻ പോവാന്ന് പറഞ്ഞ് എന്റെ പേര് വെച്ചിട്ട് പോയി ചത്താ ഞാൻ എന്ത്, ഞാൻ ഉള്ളേ പോത്തില്ലേ?
ആ മോനോ
നമ്മ എന്ത് ചെയ്യാനാണ്?
നോക്കാഞ്ഞോണ്ട് പറ്റിപ്പോയതല്ലേ ഇത്.
അല്ല, ഇവനാണ് ഇവനാണ് വിടാത്തത്.
മോനെ ഇതുപോലെ ഇവനെ പോലെ തന്നെ നൂറായിരം ആമ്പിള്ളേരുണ്ട് ഇതേപോലെ ഫോണിൽ ചാറ്റ് ചെയ്യണത്.
ഇവ
ഇവർക്കൊക്കെ ഫോണുണ്ട്. ഇവരതുപോലെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവളെ തെറ്റാണെന്ന് നമ്മ പറയുള്ളൂ. എനിക്ക് പെൺകുട്ടി ഉള്ളതാണ്, അതുപോലെ തന്നെ ഇവൻ കെട്ടിയ പെണ്ണു എനിക്ക്. ഇവള് വേദനിക്കണ ആ വേദന തന്നെ ഉണ്ടാവുള്ളൂ.
മകി ഇപ്പം ഇവന് പറയാലോ വേണ്ട, ആരും ആക്കാൻ പറയുന്നില്ലല്ലോ.
എന്നാ അവൻ പറയട്ടെ, അവൻ പറയുന്നില്ലല്ലോ.
അവൻ പറയും പറഞ്ഞ ഇജാസെന്ന്.
പറയട്ടെ പറയട്ടെ,
പറയൂലെന്ന് വേണോന്ന്.
എന്തിനാണ് ഇതിനാ എന്തിനാ നല്ല പെങ്കൊച്ചാള നിന്റത്?
അമ്മ അതാണ് പറയുന്നത്, അവന് ഇവളെ മതി അവളെ വേണ്ടെന്ന്.
പൂസല്ല നിൽക്കുന്നുണ്ടോ അവൻ?
കാര്യം അവനാവശ്യമില്ലല്ലോ. അവക്കൊരു അവ അവളുടെ മോൻ നോക്ക്. ഇന്നലെ ഇത് അറിഞ്ഞപ്പെട്ട് എന്തെങ്കിലും അവക്കുണ്ടോ? നീ പോന്നെങ്കിൽ പോ, എനിക്കൊരു കുഴപ്പമില്ല, അവനെന്റെ എനിക്കുണ്ട്, അവൻ നോക്കിക്കോളൂ. അതാണ് പറയണത്. നിങ്ങളമ്മ സംസാരിച്ച് എന്തെന്ന് വെച്ചാൽ തീരുമാനം എടുക്ക്.
നോക്കുവല്ല, നമ്മളെന്താ ഇവിടെ ഇരിക്കുന്നത്? നോക്കൂത്തിയായിട്ടോ.
നിനക്കെന്താ ഇവളെ വേണ്ടെന്ന് പറഞ്ഞാല്? വല്ലവൻ്റെ പെണ്ണുമ്പിള്ള എന്തിന് നിനക്ക്? നിനക്കൊരു പെണ്ണുമ്പിള്ള പിള്ളേരൊക്കെ ഇല്ലേ? നിനക്കെന്തിന് വല്ലവൻ്റെ പെണ്ണുമ്പിള്ള? എന്ത് ദിവ്യപ്രേമോ? ഇതാ ഇതാ നാല് വർഷം ഒരു പെങ്കൊച്ചിനെ സ്നേഹിച്ച് കുഞ്ഞുങ്ങളും ഉണ്ടായി അവരെ ചതിച്ച് വഞ്ചിച്ച് വരുന്ന ദിവ്യപ്രേമം. കൊള്ളാം, നല്ല രസമുണ്ട്. എടാ നിനക്ക് എന്തിനാടാ ഇവളെയൊക്കെ? ഇവളെയൊക്കെ നിനക്ക് എന്തിനാ? നാളെ നിന്നിട്ടിട്ട് വേറെ തന്നെ.
എന്റെ ജീവിതം തകർത്തു. എന്താ ഞാൻ ചെയ്യണ്ടേ?
എങ്ങനെയാ
ഡേ ഡേ വലിയ വലിയ ന്യായം എന്ന് പറയില്ലേ? ആ ആ ആ ചെറുക്കൻ്റെ കുടുംബ നശിപ്പിച്ച് നീ വലിയ സംസാരം സംസാരിക്കില്ലേ കേട്ടാ?
നിനക്കറിയത്തില്ലായിരുന്നോ അവൻ കെട്ടിയതാണ്?
ഏ നാല് വർഷം സ്നേഹിച്ച പെങ്കൊച്ച നീ മൂങ്ങുന്ന മനസ്സിലായോ?
എന്നോട് പറഞ്ഞ തലയിലായെന്നാ പറഞ്ഞത്.
തലയിലായെന്നാ പിന്നെ പറയുന്നതെല്ലാം അങ്ങ് വിശ്വസിക്കുവാണോ? പെങ്ങളെ പെങ്ങളെ എനിക്ക് നിങ്ങളുടെ ജീവിതം തകർക്കണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. ഏ പക്ഷേ ഇവള് പറഞ്ഞായിരുന്നു ഇവ ഇങ്ങനെ ഒരിക്കലും അവളെ തള്ളി പറയത്തില്ലെന്ന്. എന്നാ അത് അറിയണമല്ലോ എന്ന് വിചാരിച്ചാ. പെങ്ങളറിയണം. പെങ്ങളെ ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഏ എനിക്കാണെങ്കിൽ നിങ്ങളുടെ ജീവിതം തകർക്കോ കുടുംബം തകർക്കോ ഒന്നും താല്പര്യമില്ല. ഏ പെങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നാല് വർഷം സ്നേഹിച്ച് കൂടെ നിന്നെ ഏ അവനിപ്പോൾ പെങ്ങളെ വേണ്ടെന്ന് പറയുന്നത്. അവൻ പറയട്ടെ, എടാ നീ പറയടാ,
ഞങ്ങള് കാല് പിടിച്ച് പറയാ, അവനെ കൊണ്ടൊന്ന് പറയിച്ചു തന്നാ മതി. ഞങ്ങൾക്ക് ഇങ്ങനെ നിന്ന് ഞങ്ങൾ ഞങ്ങൾ നാണം കെട്ടോണ്ടിരിക്കുക.
എന്താടാ വേണ്ടെന്ന് പറയാൻ പറ്റാത്ത? നിങ്ങൾ വിഷമിക്കല്ലേ.
എടാ നിനക്ക് ഇവളെ വേണോ അതോ ഈ കുട്ടിയെ വേണോ? പറ.
നിന്റെ വാ കൊണ്ട് അവളെ വേണ്ടെന്ന് പറഞ്ഞ സൂപ്പർ.
അവളെ വേണ്ടെന്ന് പറയാൻ എനിക്ക് പറ്റില്ല.
അതെന്ത് പറ്റാത്ത? അതാണ് ഞാൻ ചോദിക്കുക. എന്ത് നിനക്ക് പറ്റാത്ത? എന്തുകൊണ്ട് എന്ത് ജീവിക്കാൻ പറ്റാത്ത? നീ പറഞ്ഞല്ലോ ആ കൊച്ചു തലയിലായെന്ന്. അതെങ്ങനെ തലയിലായത്? നിങ്ങൾ ആലോചിച്ച് കണ്ടൊക്കെ അല്ലേ കെട്ടിയത് എല്ലാവരും, അല്ലേ? പിന്നെ എങ്ങനെയാണ് തലയിലാവുന്നത്? ഇവളെൻ്റെ തലയിലായതാണ്, അതെൻ്റെ തലയിലായതാണ്. ആലോചിച്ച് കണ്ടൊന്നും അല്ല ഞങ്ങൾ കെട്ടേണ്ടി വന്നത്. രാത്രി വീട്ടിൻ്റെ അകത്തുനിന്ന് പിടിച്ച അവസരം കെട്ടിക്കേണ്ടി വന്നേ.
ഇപ്പൊ ബ്രോയുടെ പ്രശ്നം എന്താണ്? ഇപ്പോൾ ഇവിടെ ഞാൻ എടുക്കണമെന്നാണ് അല്ലെങ്കിൽ കളയണമെന്നാണ്? എന്താണ്?
ഇവളെ എടുക്കണം.
ആ ഞാൻ എടുത്തേക്കാം, ബ്രോ പൊക്കോ.
അപ്പൊ ഇവരോ
അവളെ വേണ്ട എനിക്ക്, അത് ഞാൻ നോക്കിക്കോളാം. ബ്രോ വിട്ടോ,
കേട്ടല്ലോ,
സമാനമായല്ലോ.
നാല് വർഷം
എത്ര എത്ര പിള്ളേർ അച്ഛനാ? രണ്ട് പിള്ളേരെ.
അത് ബ്രോ അറിയേണ്ട ആവശ്യമില്ല.
ഞാൻ അറിയണ്ട എടാ, കൂടുതലും സംസാരിക്കല്ലേ ഏട്ടാ.
ഇല്ല, കൂടുതൽ സംസാരിക്കും.
ഏട്ടാ നീ കൂടുതലും സംസാരിക്കില്ല ഏട്ടാ.
ആ സംസാരിക്കും, കൂടുതൽ കൂടുതൽ തന്നെ സംസാരിക്കും, കൂടുതൽ സംസാരിക്കും, ഞാൻ കൂടുതൽ സംസാരിക്കും.
ഏ നീയേ നീയേ പെണ്ണും പെണ്ണുമ്പിളെ ഇത്രയൊക്കെ ഇത്ര ഇത്രയൊക്കെ ആയിട്ട് നീ സംസാരിക്കില്ല ഏട്ടാ.
ആ ഇത്ര ഇത്രയും ചെയ്യാന്നുണ്ടെങ്കിൽ എനിക്ക് ഇനി ചെയ്യാൻ ഇനി ചെയ്യാൻ പറ്റും, എനിക്ക് ഇത്രയും ഇനി ചെയ്യാൻ പറ്റും.
ഏ ഏട്ടാ ഏട്ടാ എടാ എടാ ഇത്രയൊക്കെ ആയിട്ടെ ഇത്രയൊക്കെ ആയിട്ടെ നീ സംസാരിക്കില്ല കേട്ടാ.
ബ്രോ പൊക്കോ, ബ്രോ ബ്രോ പൊക്കോ. ആ ആ ഞാൻ സംസാരിക്കും, ഞാൻ സംസാരിക്കും,
അവനെ വിളിച്ച് വെല്ലുവില്ലേ?
എടാ നീ ഇങ്ങ് വന്ന് ഇങ്ങോട്ട് വന്ന്.
നിന്റെ അച്ഛനെ നമ്മളെന്ത് ചെയ്യരുതല്ലോ.
ഏ നീ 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 എന്താ സംസാരിക്കുക? എന്ത് സംസാരിക്കുക?
ഞാൻ സംസാരിക്കും. ഇവളെ വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ബ്രോ ഇപ്പോൾ നിൽക്കണത്?
ഏ
ബ്രോ വിട്ടോ, പൊക്കോ.
നിന്റെ ദേഹത്ത് തൊട്ടവൻ പോലും കരയുവാ പെണ്ണറിയോ?
നിങ്ങളെ രണ്ടടി കൊടുത്തോട്ടെ. നിന്റെ പെണ്ണുമ്പിളേക്ക് തന്നെ നിന്നെ തല്ലാത്തത് അത് നീ ആദ്യം മനസ്സിലാക്കി.
അല്ലെങ്കിൽ ഇപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ ഞങ്ങള്.
രണ്ടടി കൊടുത്തോട്ടെ. ഏ
ഞാൻ പോവൂല,
അതെ
അവൻ വേണ്ടെന്ന് പറയട്ടെ, കൊണ്ടുപോവാ.
ഞാൻ പോവൂല.
ഞങ്ങള് കൊണ്ടുപോയിട്ട് നീ കൊണ്ടുപോവാനോ?
പെങ്ങളൊന്ന് ചോദിക്ക്, പെങ്ങള് പറ. പേരെന്താണ് വൈഫിന്റെ?
സ്വപ്ന.
സഫ്ന പറ. സഫ്ന പറ, ഹസ്ബൻഡ് അല്ലേ?
നിന്നെ ഒന്ന് അടിക്കാൻ പിടിച്ചവൻ പോലും അവള് കരയുവാ.
ഇത്തല്ലേ പറഞ്ഞത് ഇവളെ ഉപേക്ഷിക്കാന്ന് എൻ്റെ അടുത്ത്?
ആ
പുള്ളിക്കാരി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പുള്ളിക്കാരി മേടിച്ച പൈസ കൊടുക്കാൻ പറ.
അതെങ്കിലും തരാൻ പറ. അത് ഹസ്ബൻഡ് അല്ലേ, ഒന്ന് മേടിച്ച. ഇനി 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 പറ, ഇനി പറ, ഞങ്ങളെ പറ്റിക്കാൻ പറ പറ പറ. വേണ്ട, പുതുമോടി കപ്പിൾസിനെ കണ്ട, സേവ് the date കണ്ട കണ്ട, ഇപ്പൊ വിശ്വാസമായോ?
രണ്ടും നിക്കുന്നുണ്ടോ ഒരു കൂസില്ലാതെ.
എടേ
എന്തിനാ നിങ്ങൾ നിങ്ങൾ എന്തിനാ നോക്കാൻ നിൽക്കുന്നേ?
എടാ കൊച്ചിന് മുമ്പ് ഇച്ചിരി ഇങ്ങനെയൊക്കെ നിൽക്കുന്നേ.
ആ
എനിക്കൊരു പെങ്ങളുള്ള, എനിക്ക് ഇത് കണക്കൊരു പെങ്കൊച്ചിനെ കണ്ണീര് വീഴ്ത്തിയിട്ട് പോകാനുള്ള മനസ്സൊന്നുമില്ല. ഞാൻ കൊണ്ടുപോയിക്കോളാം, പക്ഷെ ഇവൻ തരണം.
സഫ്ന പറയണം ഇവന് ഒരിക്കലും വരത്തില്ലെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഭർത്താവാണ് അത്. ഒരു തിരുത്തേക്കും നിങ്ങളെന്താണ് അത് എന്ന് തടയാത്തത് അല്ലെങ്കിൽ ചോദിക്കാത്ത എന്താണ്? നിങ്ങളിങ്ങനെ കരഞ്ഞുകൊണ്ട് നിന്നിട്ട് എന്ത് കാര്യം? നിങ്ങൾ വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുക.
പെങ്ങളെ രണ്ട് അടി കൊടുക്ക്.
ഞാൻ പറയട്ടെ, പെങ്ങളെങ്ങി വന്നേ.
ഞാനിപ്പോ കൈ കൊടുക്കും.
നാല് വർഷം നാല് വർഷം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പോകുമ്പോ പെങ്ങള് കരഞ്ഞോണ്ടിരുന്നു.
നമുക്ക് കരച്ചിൽ ഒന്നിനും ഒരു പരിഹാരമില്ല. പെങ്ങൾ ചോദിക്കുക, എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, എന്താണ് ഇവ കൊള്ളാൻ ചോദിക്കുക. മോ ഇത് ചോദിക്കണം, അതിനാണ് ഇവളിവിടെ കൊണ്ടുവന്നത്. പെങ്ങൾ ചോദിക്കണം, നീ എന്തുകൊണ്ടാടാ അവിടെ പോയത്? നാല് വർഷം കൂടെ കഴിഞ്ഞ ഭർത്താവല്ലേ, രണ്ട് ഇയാളുടെ കുഞ്ഞുങ്ങളുടെ അമ്മയല്ലേ, ഇല്ലേ? എന്നിട്ട് പിന്നെ ചോദിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാ, പിന്നെന്തിനാ
അവൾക്കൊന്നും ചോദിക്കാനില്ല, എനിക്ക് അവളോടൊന്നും പറയാനുമില്ല.
ചോദിക്കേ.
അവളോട്ട് ഇത്ര നേരം കരയല്ലാതെ വേറെ ഒന്നും ഇല്ല.
അപ്പൊ ശരിക്ക്
ഇവളാണ് എൻ്റെ സപ്പോർട്ടിങ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവളെ കൂടെ പോയി ഇവളെ ഞാൻ എന്തായാലും കൊണ്ടുപോക്കാം. ബ്രോക്ക് നഷ്ടമൊന്നുമില്ലല്ലോ ബ്രോ.
ശരിക്കും നിങ്ങൾ തമ്മിൽ എന്ത് എന്തെങ്കിലും ഡിവോഴ്സ് വല്ലതും ആണോ? ഡിവോഴ്സിന്റെ വക്കിൽ വല്ലതും ആണോ? പിന്നെ എന്നാ പറ്റി ഇവ എന്ത് ഇങ്ങനെ പറയണേ?
അവൾക്ക് ഇഷ്ടമല്ല എന്നെ, ഇഷ്ടമല്ലാത്തോണ്ട് ഇഷ്ടമല്ലാത്തോണ്ട് തന്നെയാണ് ഇതിപ്പത്തേക്ക് ഇത് വന്നോണ്ട് കാണിക്കണ, അല്ലാണ്ട് അവൾക്കൊരു ഒരു സ്നേഹമില്ല എന്നെ അടുത്ത്.
എടാ
അത് തന്നെയാണ് ഇത്.
നിക്ക് നിക്ക്, വിടറി, കൈ വിടറി. നിനക്ക് ഇവളെ വേണോ ഇവളെ വേണോ പറ.
എനിക്ക് ഇവളെ മതി. ഞാൻ ഇപ്പൊ തീരുമാനം ഓൾറെഡി എടുത്തു കഴിഞ്ഞു. എനിക്ക് വേണമല്ലോ, എനിക്ക് കണ്ടുകൊണ്ടുള്ള ഞാൻ പോവാന്ന് പറഞ്ഞു.
ആ
വേണ്ട, എന്ത് സ്നേഹം കിട്ടിയിട്ട് അതിൻ്റെ അകത്ത്
എടാ നീ ഇങ്ങ് വന്നേടാ, നീ ആ കൊച്ചിന്റെ മുഖത്തോട്ട് പോകുന്നു.
എനിക്ക് നോക്കണ്ടെന്ന്, എനിക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടല്ല. അങ്ങനെ എനിക്ക് നേരത്തെ നോക്കിയിട്ട് ഇതാക്കിക്കൂടെ? എനിക്ക് ഇതിൽ ഒരു ഒരു വർഷം കൊണ്ട് എനിക്ക് പ്രയോഗിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല.
എനിക്ക് കെട്ടാത്ത പോലെ നോക്കിക്കൂടായിരുന്നോ? മാപ്പിള മാപ്പിളുടെ ജീവിതം നശിപ്പിക്കുന്നതിന്
അതെനിക്കറിയില്ലല്ലോ കെട്ടിയാന്ന്. സ്നേഹിച്ച് കഴിഞ്ഞപ്പോ കെട്ടിയാന്നുള്ള പറഞ്ഞത്, പിന്നെ വിടാനും തോന്നില്ല. അത് തന്നെ
എടാ ഇവളെക്കാളും എന്തുവാടാ, ഇവളെക്കാളും നല്ല കണക്ക് സ്നേഹിക്കൂടാ.
ആ തോന്നി, എനിക്ക് തോന്നിയതല്ലേ എനിക്ക് എടുക്കാൻ.
പെങ്ങള് ചോദിക്ക, സത്യം പറഞ്ഞാൽ നീ ചോദിക്കണം, നീ ഇതിനെ ചോദിച്ച് എടുക്കണം.
ഒരു അടിയെങ്കിലും ഞങ്ങളുടെ മുന്നിൽ കൊടുത്താൽ ഞങ്ങൾക്ക് സമാധാനത്തിൽ പോവാം.
നീ ചോദിക്കണം, നിനക്ക് എന്തുവാടാ കുഴപ്പം? നീ നാല് വർഷം കൊണ്ട് നീ എന്നെ ചതിക്കുമായിരുന്നു, ചതിക്കുമല്ലേ ഇത്, ചതിക്കുമല്ലേ ഇത് മോളെ? നീ പറ.
എനിക്ക് ഇവിടെ മതി ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ.
എന്നാ നീ നാല് വർഷം സ്നേഹിച്ച് വൈഫിനിട്ടാ വരുന്നത്, നീ അനുഭവിക്കത്തേ ഉള്ളൂ. ഇത് ചെയ്യും.
നീ പുഴുക്കൊടി സ്നേഹം ഉള്ള പറ. ആ കൊച്ചിന്റെ കണ്ണീരണ്ട, കണ്ണീരണ്ട.
നീ അനുഭവിച്ച് മക്കൾ അനുഭവിക്കും.
ഞാൻ
ഞാൻ എൻ്റെ ബാഗും ഇതൊക്കെ പാക്ക് ചെയ്യാനാണ്.
എവിടെ ഇറങ്ങിയാലും സ്റ്റേഷനിൽ ചെന്ന് നിങ്ങൾ ഒരുമിച്ച് പോവാൻ എഴുതി കൊടുത്തിട്ടേ പോകാം കേട്ടല്ലോ.
അതെ അതെ,
ഞങ്ങൾക്ക് വയ്യ.
അത് അവൻ പറയട്ടെ വേണ്ടാന്ന്. നീ പറയുന്ന എന്തിനാ?
വേണ്ടാന്ന് എനിക്ക് പറയാൻ പറ്റൂലെന്നേ,
നീ പറയുന്ന എന്തിനാ? അവൻ പറയട്ടെ വേണ്ടാന്ന്.
വേണ്ടാന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അതെന്താ ചോദിക്ക്.
ഇഷ്ടമുള്ളതുകൊണ്ട്.
അപ്പൊ ഞാൻ
നീ എന്നെ
അപ്പൊ പെങ്ങള് സ്നേഹിച്ചിട്ടില്ലേ?
സ്നേഹിച്ചില്ല.
എടാ ഈ കണ്ണീര് കണ്ടിട്ട് നിനക്ക് പറയാൻ തോന്നടാ അവളെ സ്നേഹിച്ചില്ലെന്ന്. ചക്ക എന്ന് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും നിന്നെ ഞാൻ നോക്കി എന്നോട്ടെ ഇക്കോ ഉക്കോ ഒക്കെ വന്നേ.
പുള്ളി പൈസ തരുന്നു, അവന് കൊടുക്കുന്നു. അവനെന്ത് നിനക്ക് തരുന്നത്?
ഇക്കൊന്നും പൈസ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേറെ ആരെങ്കിലും ഉണ്ടാവും.
അല്ല, ഇവൻ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച.
ഒന്ന് കാണിച്ചാ പൈസ
എനിക്ക് വേറെ വേറെ ആരാ ഉള്ള?
ആ മേടിച്ചത് അവനോട് ചോദിക്ക്.
ട്രാൻസാക്ഷൻ ചെയ്യുന്ന ഇതൊക്കെ കാണിച്ചാ.
അത് കാണിച്ചു കൊടുക്ക്. ഞാൻ നിന്റെ കയ്യിലേക്കല്ലേ ജി പേ എല്ലാം ചെയ്തത്.
ഈ നാണം ഇല്ലാതെ കാണിക്കുന്നത് ഇവർക്ക് പൈസ മേടിച്ചത് ഇതിനെയൊക്കെ ഉണ്ടല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ മേഡം, നമുക്ക് സ്റ്റേഷനിൽ പോവാം.
ഇല്ല, അത് കാണിക്ക, പൈസ ഇട്ട് കാണിക്കോ,
കാണിച്ചു തരാം.
പൈസ ഇട്ട് കാണിച്ചേക്കോ,
കാര്യം കാര്യം എൻ്റെ അക്കൗണ്ടിൽ നിന്നൊന്നുമല്ല അയച്ചത്, അവള് എൻ്റെ കയ്യിൽ നിന്ന് അക്കൗണ്ടിൽ നിന്ന് എടുത്ത് അവളുടെ അക്കൗണ്ട് വഴിയാണ് അയച്ചത്.
കാണിച്ച. ഞാൻ വിശ്വസിക്കട്ടെ, കാണിച്ച ഇയാളെണ്ടാവത്തില്ലേ?
അവളുടെ ഫോൺ അടിച്ച് പൊട്ടിച്ചു ഞാൻ. അവളുടെ ഫോണിൽ നിന്ന്.
അപ്പൊ ഇതാരെ ഫോണാ?
ഇത് പുതിയ ഫോണാ.
അന്ന് ഇക്കുന്റെ ഇക്കുന്റെ കൊറേ ആയില്ലേ ഫോണോ? വൺ ഇയർ അല്ലേ ആയിട്ടുള്ളത്?
ഓ
ആ, ഇപ്പൊ കാണിക്കേ.
സീരിയസ് ആയിട്ട് പറഞ്ഞു, ഞാൻ തന്നെ ഇറങ്ങണം. എനിക്ക് ഇപ്പൊ കയറി ബാഗ് എടുക്കാൻ പറ്റില്ല. ബാഗ് ഊരിയേക്കൊണ്ട് ബാഗ്
ആദ്യം നേരെ സ്റ്റേഷനിലോട്ട്,
ഞാൻ അപ്പനെ വിളിക്കാം.
ഊരിയേക്കൊണ്ട് വേണ്ട, അബ്ബാനെ വിളിക്കേണ്ട ആവശ്യമില്ല.
നമുക്ക് ആദ്യം സ്റ്റേഷനിൽ പോവാം.
ഇല്ലാത്ത നല്ലത്.
സ്റ്റേ
വെറുതെ ആവശ്യമില്ലാത്ത പണി ചെയ്യണ്ടത്.
വേണ്ട വേണ്ട വേണ്ട.
നേരെ സ്റ്റേഷനിൽ കൊണ്ട് പിടിച്ചിട്ട് മാത്രമേ വിടാവൂ കേട്ടോ.
ഞാൻ എന്തായാലും വിളിച്ച് പറയണ്ട. ഞാൻ പിന്നെ വന്നെടുത്തോളാം.
ഓ
ഞാൻ പിന്നെ വന്നെടുത്തോളാം.
എന്നിട്ട് ഞാൻ അവിടെ ഉള്ള എല്ലാ മരുന്നൊക്കെ ഞാൻ കഴിക്കും.
ആ കഴിച്ചു
ആ ആ
മരുന്നെടുത്ത് കഴിക്കാനാ? ദേ ദേ ഇവിടെ ഇങ്ങനെ നീ ഒന്ന് ഞാൻ ഞാൻ ഇവള് ഇവളെ ഇവളെ എന്തുകൊണ്ടാണ് അടിക്കുന്നതെന്നറിയോ?
കഴിക്ക് കഴിക്കാൻ എന്ത്
ഇവളിന്നലെ ആത്മഹത്യക്ക് ശ്രമിച്ചു. എനിക്ക് വയ്യ എൻ്റെ പെങ്ങളെ ഈ കിടന്ന് തൂങ്ങാൻ.
തൂങ്ങട്ടെ, എല്ലാരും തൂങ്ങട്ടെ, വലിച്ച്
ഞാ ഞാനെന്തിനാ തൂങ്ങുന്നത്? ഞാനെന്തിനാ തൂങ്ങുന്നത്? എൻ്റെ പൊന്നു പെങ്ങളെ കയ്യബദ്ധമൊന്നും കാണിക്കല്ലേ. ഇവളെ ആത്മഹത്യ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ മാറിയിരിക്കുന്നത്.
ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ.
എൻ്റെ പേര് എഴുതി വെച്ചിട്ട് ചാവുമെന്ന് ഇവൻ്റെ കൂടെ പോയേനി.
എനിക്ക് വേണ്ടാന്ന് പറയുമ്പോ
വേണ്ടാന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
കാണിച്ചു മെസ്സേജ്
എന്ത് കാണിച്ചു നിങ്ങൾക്ക്? അതെല്ലാം ഞാൻ ഇത് തന്നിട്ട്
എന്റെ പേരെന്താ?
സ്നേഹ,
നോക്ക്
ആരെങ്കിലും ആരെങ്കിലും ഒരു നമ്മുടെ സെറ്റപ്പിനെ ഫോണിൽ ഇങ്ങനെ സേവ് ചെയ്ത് വെക്കൂ, എടുക്കുവോ? അവൻ വേറെ ആണുങ്ങളുടെ പേരിലായിരിക്കും സേവ് ചെയ്ത്, അത് പോയിക്കും.
കേട്ടിട്ട്.
കണ്ടാ കണ്ടായിരുന്നോ എന്തേലും കണ്ടായിരുന്നോ?
അത് കാണിച്ച കേക്ക് കാണിച്ച.
ഞാൻ വിശ്വസിക്കൂല.
പെങ്ങളെ നമുക്ക് സ്റ്റേഷനിൽ പോവാം.
നീ വരുന്നുണ്ടോ ഇല്ലയോ?
സ്റ്റേഷനിൽ കൊണ്ടു സംസാരിക്കാതെ നമുക്ക് തിരിച്ചു പോണ്ടേ?
നമുക്ക് നമുക്ക് ഡേ നമുക്ക് സ്റ്റേഷനിൽ പോയി.
ആ ഞങ്ങൾ സ്റ്റേഷനിൽ പോയി പോയിട്ട് നിങ്ങൾ എന്തായാലും പോണേ, ഞങ്ങൾ
ഡേ ഡേ
ഞങ്ങള് ഏൽപ്പിച്ചിട്ട് പോന്നെയാ.
എന്തായാലും പോണേ.
എന്നെ കൊണ്ടുപോവാൻ പറയും.
ആ ഞാൻ കൊണ്ടുപോണേണെന്ന്. ഇനിയിപ്പോ ഞാൻ തന്നെ മറ്റുള്ളവരെ നോക്കണമല്ല.
ഭാര്യയുടെ ഭർത്താവ് അഭിനയം കാണാനല്ല നമ്മൾ വന്നത്.
അതാ അവരുടെ നാടക അഭിനയം അല്ല ഞങ്ങൾക്ക്. നിങ്ങൾക്ക് നിങ്ങളുടെ പൊറാട്ട ഇടാൻ കാണാൻ വന്നതല്ല ഞങ്ങള്, മനസ്സിലായോ?
രണ്ടുപേരും കൂടെ അഭിനയം ആ കൊച്ചിനും കൂസില്ല, ഇവനും കൂസില്ല, നിനക്കും കൂസില്ല.
ഇവക്കെന്ത് ചെയ്യും? ഇത് പിഴ, അത് വിട്, അവനും പിഴ.
ഇപ്പൊ അങ്ങനെ ചെയ്യൂല.
എന്തോ എന്തോ ആയിക്കോട്ടെ, വിട് വിട്. നമുക്ക് സ്റ്റേഷനിൽ പോവാം. സ്റ്റേഷനിൽ പോയി ഒപ്പിട്ടിട്ട് നീ എവിടാന്ന് വെച്ചാൽ കൊണ്ടുപോക്കും. വാ.
എന്താണ്
ഞങ്ങൾ ഞങ്ങൾ നാട്ടിൽ പോണ്ടേ?
വേണ്ടാന്ന് ഓൾറെഡി പറഞ്ഞല്ലോ ഞാൻ. പിന്നെ എന്തിനിപ്പൊ എന്താണ് എന്താണ് ചെയ്യുന്നു വെച്ചോണ്ടിരിക്കണത്? ഞാൻ പറഞ്ഞല്ലോ അവളോട് ഞാൻ പോണേണെന്ന്. പിന്നെ നീ എന്താണ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് ഇപ്പൊ എന്തിട്ടാനാ?
ഞാൻ എല്ലാരും
എല്ലാരും എന്തിനാ വിളിക്കണം? എല്ലാരും ഓൾറെഡി അറിഞ്ഞില്ലേ? ഇനിയിപ്പൊ അറിയാൻ മാത്രമൊന്നുമില്ലല്ലോ ഞാൻ.
ഇനിയിപ്പോ നിങ്ങൾ വന്നോണ്ടിരിക്കണോ? പൊക്കോ, എനിക്ക് വരൂല.
ഞാൻ എന്തായാലും പോവാ.
ആ നീ സ്നേഹിച്ചില്ലേ?
എന്താ
ഇത്രയും വർഷം സ്നേഹിച്ചില്ലേ? ഹാപ്പി അല്ല?
ഇതിനെ കൊണ്ടോ
ഞാൻ പോവൂലാന്ന് പറഞ്ഞു.
അവ
ഇവ എന്റെ കൂടെ ജീവിക്കണേന്ന് പറഞ്ഞു.
അവൻ പറഞ്ഞില്ലേ അവൻ നിന്നെ സ്നേഹിച്ചു?
പിന്നെ എന്തിനാ കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോ എന്ന് പറയണേ?
അവൻ പറഞ്ഞില്ലേ നിന്നെ സ്നേഹിച്ചില്ല, നിന്നെ ഇതില്ലെന്ന്.
അതെ,
പിന്നെ നീ
ഇത് കൂലല്ലേ
നീ തലയിലായെന്നാ പറഞ്ഞത്. എന്റെ അടുത്ത് പറഞ്ഞ അങ്ങനെയാണോ അല്ലേ എന്ന് ചോദിക്ക്.
തലയിലായിട്ടാണോ? അപ്പോഴേ പറയണോ എന്റെ ഇങ്ങനത്തെ വേഷം കെട്ടി കാണിക്കുമ്പോ?
പെങ്ങളെ ഇവ ഇവ ഇവള് മാത്രമല്ല, ഇവ ഇതിനു മുമ്പേ ആ ഓയിൽ വന്നിട്ടുണ്ട്.
അത് വേറെ പെമ്പിള്ളേരുമായിട്ട് നീ വന്നിട്ടില്ലേ? നിനക്ക് ഞാൻ കാണിച്ചു എന്റെ തെളിവ്, അപ്പൊ നിനക്ക് മനസ്സിലാവും ഇവനാരാണ്.
കാണിച്ച കാണിച്ച
ഏ ഇവൻ വേറെ പെമ്പിള്ളായിട്ട് വന്നേന്റെയൊക്കെ.
അതല്ലേ ആധാർ കാർഡ്
അത് കാണിച്ച
എനിക്ക് എനിക്ക് ഇവനെ അറിയത്തില്ലായിരുന്നല്ലോ. ഇവളുടെ I D card എന്റെ എന്റെ
ഇതാരാ?
എൻ്റെ ഫ്രണ്ടാ.
കൂട്ടുകാരനാണ് പുള്ളി. പുള്ളി അവിടെ I D card എന്റെ അവിടെ വന്നപ്പോഴാണ് ഞാൻ പുള്ളിക്ക് അയച്ചു കൊടുക്കുന്നത്.
ഇക്കുന്നെ കാണിച്ച. ഇക്കു വേറെ വല്ല തെളിവ് കാണിച്ച.
ഞാൻ അപ്പനെ വിളിക്കട്ടാ, എനിക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല.
പിന്നെ അപ്പാനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് തേങ്ങയാണ്. ആ സംസാരിക്കാൻ പറ്റില്ല, നീ കയറി പൊക്കോ അകത്തേക്ക് ചെല്ലി. നീ അകത്തേക്ക് കയറി പൊക്കോ, ചെല്ലി പോ.
അറിയാം,
ഞാൻ പറഞ്ഞു നമുക്ക് സമയമില്ല.
എടാ എൻ്റെ ആരുമല്ല, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങള്.
ആരുമില്ല, കൊറേ നേരം ആരുമില്ല ആരുമില്ല എന്ന് ഞാൻ പോലീസിനെ വിളിക്കട്ടെ.
വിളിക്ക് വിളിക്ക, നീ വിട്,
ഒന്നെങ്കിൽ കിച്ചു പോലീസിനെ ഇങ്ങോട്ട് വിളിക്കും.
നീ വിട്, നീ വിട്. എന്നെ വേണോന്നല്ലേ അവൻ പറഞ്ഞ. നീ വിട്, നീ വിട്.
ഇല്ല, മാറിപ്പോയെന്ന്.
എന്നെ വേണോന്നാ പറഞ്ഞ.
ഇത് വേണമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു.
എന്നെ വേണ്ടാന്നാ പറഞ്ഞ.
അവളെയും പിടിച്ചോണ്ട് നമുക്ക് ആ
എന്നാ
എനിക്ക് തല
കുടുംബം ആ കൊച്ചു കരയുന്നിട്ടില്ലേ?
വേണ്ട, പൊക്കോ.
തലയിലായെന്നാ പറഞ്ഞത്.
അന്ന് പൊക്കോ, എനിക്ക് വേണ്ട. പിന്നെ വേറെ ഒരാളെ കൂടെ കിടന്നാ മതി, എനിക്ക് വേണ്ട ഇനി.
ഓക്കെ അല്ലേ?
പൊക്കോ.
ഓക്കെ അല്ലേ?
ആ ആ
കൺഫേം അല്ലേ?
ഇവരെ സ്റ്റേഷനിൽ കൊണ്ട് ഇതാക്ക്. നമ്മൾ പിന്നെ ഇതിന്റെ കൂടെ നടക്കണം.
നിങ്ങളെ നിന്നെ കരയിപ്പിച്ചതിനൊക്കെ ഒരുപാട് ക്ഷമിക്കണം കേട്ടോ.
ഇവരെ നാളെ
എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാ. ഞാൻ ഞാൻ മാത്രം അങ്ങനെ ആയിട്ട് കാര്യമില്ലല്ലോ.
പോട്ടെ, എന്തിനാ ഇപ്പൊ രണ്ടെണ്ണത്തിന്?
എടേ ഇതിൻ്റെ സംഘടന എങ്ങനെടാ?
നല്ലത് വല്ലതും കിട്ടും.
എന്തിനാടാ ഇവിടെ നിനക്ക്? എന്നാത്തിനാ? ബ്രോ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഈ കൊച്ചിൻ്റെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് വയ്യ. നമ്മുടെ വീട്ടിലും ഇല്ലേ പെങ്ങള്? ഏ ഡേയ് നീങ്ങി വാടി പെങ്ങളിങ്ങോ. നമുക്ക് പോവാ, അവരെ വിട്ടേക്ക്. സ്റ്റേഷനിൽ വന്നിട്ട് അവർ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ. സ്റ്റേഷനിൽ നിങ്ങളെ ഹസ്ബൻഡും ഉമ്മായിട്ട് വാ, ഞങ്ങളങ്ങോട്ട് ഇറങ്ങാണ്.
ആന്റിനെ കൊണ്ട്
ഓ ഞങ്ങൾ പോവാണ്, കരയണ്ട പോട്ട്. പിന്നെ നിങ്ങളുടെ ഹസ്ബൻഡ് അത്ര സാധാരണക്കാരനെന്ന് പറഞ്ഞ ചില്ലറക്കാരനൊന്നല്ല. വെറുതെ ഇരുന്ന് എന്നെ വിളിച്ചിട്ട് വന്ന് ഭാര്യയെ പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞത് പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്ന് ചെയ്തത്. KLprank എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ഒരു പ്രാങ്ക് ഷോ ആയിരുന്നു. ക്യാമറ ഇരിക്കുന്നുണ്ടോ അവിടെ? ഇങ്ങ് വാ. വേണ്ട, ക്യാമറ അവിടെ ഇരിക്കുന്നുണ്ട് ആ ബിൽഡിങ്ങിൻ്റെ ടെറസിൻ്റെ അവിടെ. അതുകൊണ്ട് എടാ കയ്യൊന്ന്.
അവിടെ ഉള്ളത് ആ ഷർട്ടിന്റെ ഇടയിൽ.
അപ്പം മച്ചാൻ പറയാം, നമ്മള് എറണാകുളം പള്ളുരുത്തി, അതായത് ഫോർട്ട് കൊച്ചിയുടെ അടുത്തുള്ള പള്ളുരുത്തി വന്ന് നമ്മള്
റിജാസ് റിജാസ്.
നിജാസ് അല്ലേ, റിജാസ്, ഈ ആറ് ഉണ്ടായിട്ട് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. റിജാസ് ബ്രോ തന്ന കണക്ക് റിജാസ് ബ്രോയുടെ വൈഫിനെ നമ്മൾ പ്രാങ്ക് ചെയ്തിരിക്കുകയാണ്. നമസ്കാരം, എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു. ആക്ച്വലി നമുക്ക് ഇവിടെ സ്പേസ് കുറച്ച് കൺജസ്റ്റഡ് ആയിപ്പോയി, അത് കാരണം എല്ലാവരും കിട്ടില്ലെങ്കിൽ എല്ലാവരും നല്ലോണം ഇടപെട്ട് കേട്ടാ. ഏഹ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൊള്ളാലോ. എൻ്റെ അടുത്ത് പറയാം നീ പോടാ, നീ ആരാ? എൻ്റെ അടുത്ത് പറയാ പെണ്ണുമ്പിള മര്യാദയ്ക്ക് അടിച്ചു വളർത്തണമെന്ന്, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നു, ഞാനെന്തോ ചെയ്യണമെന്നൊക്കെ അങ്ങ് ചിന്തയായി പോയി. എന്താ എന്തോ വന്നേ ഉമ്മ?
പിന്നെ ഇവൻ പറഞ്ഞിങ്ങനെ കണ്ട ഇത്രയും സീരിയസ് ആണ് ഞാൻ വിചാരിച്ചില്ല.
ആ
അതോടാണ് ഞാൻ സീരിയസ്. അപ്പൊ എന്റെ എന്റെ പെങ്ങളെ മാപ്പിളയുടെ പെങ്ങളാണത്.
നമ്മള് ചെയ്യുമ്പോ ഇങ്ങനെ ചെയ്യാറ്.
അപ്പൊ അവള് സീരിയസ് ആയി പോളാണത്.
അല്ല, അവർക്ക് ഇതാണ് കിട്ടേണ്ടത്.
ഓ അതാ ബ്രോ ഉദ്ദേശം കണക്കൊക്കെ ആയോ?
ആ ഉദ്ദേശം മനസ്സിലായി.
ഓ
എനിക്കൊന്നും കരയിപ്പിക്കണമെന്നുണ്ടായിരുന്നു.
ഞങ്ങ അറിയാണ്ട് വന്ന് പെട്ടതാണ്.
അതെ, ഞാൻ
അറിയാണ്ടൊന്ന്
ഞങ്ങ എല്ലാരും
ആ, ഇവ അറിയാണ്ട് വന്ന്
ഞാൻ കയറി
വന്നേണ്.
വെട്ടാണ്.
ചെന്നപ്പോ തന്നെ രണ്ട് രണ്ട് കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടി ഇതായിക്കോട്ടെ എന്ന് വെച്ച് വിളിച്ച് പറഞ്ഞായിരുന്നു ഓൾറെഡി ക്യാമറമാനെ.
എങ്ങനെ എന്തോ തോന്നി
കൊറേ കരഞ്ഞ് ഉള്ള ടെൻഷനൊക്കെ വരുത്തിച്ച് അതന്നെ.
അല്ലേ? ഇത് നമ്മൾ കരഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കുന്നല്ലേ പറയുന്നേ. അപ്പൊ എന്തോ വലിയ സന്തോഷം വരുന്നു, അതിന്റെയാ അതിന്റെ മുന്നോടിയിട്ട് കരഞ്ഞെന്ന് കിട്ടിയാൽ മതി.
ആ പിന്നെ ഞാൻ നോക്കിയപ്പോ കണ്ട എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയാന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് കയറിയപ്പോ അതായിരുന്നു എനിക്ക് പേടി, വേറെ
കൈ ഇച്ചിരി പിടിച്ചത് ഇച്ചിരി നല്ല ഇതായി പോയി.
ആ
ഒന്നുമല്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ
എന്റെ കൈ രണ്ടുപേരും കൂടി കൈ
നിങ്ങൾ കാണാൻ സംഭവം ഉണ്ട്.
ഏ
പിടിച്ചിട്ട് കൈ ചോന്ന്
ഇവര് ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സ ഇടിയായി, കൈ കൈപിടുത്തം വലിയൊക്കെ ആയിരുന്നു ഇവിടെ കിടന്ന്.
ഇടിയായി.
ആണാ?
ആ അത് വീഡിയോ വരുമ്പോ കാണാം. അതൊക്കെ കറക്റ്റ് കിട്ടിയില്ലേ? ആ അപ്പം അതുപോലെ തന്നെ നമുക്ക് ഇന്ന് ഈ വീഡിയോ ഒക്കെ അത് ഇരുന്നത്.
ബർത്ത്ഡേക്ക് കൊടുക്കാനാണ് ഇരുന്നത്. പക്ഷെ
പക്ഷെ
ആ എനിക്ക് അങ്ങനെ ഓർത്ത് ഞാൻ പിന്നെ ബർത്ത്ഡേ പ്രാങ്കാണോ?
അത് ആ ഒരു സമയം കിട്ടിയില്ല. സമയം
ആ കറക്റ്റ് ഉമ്മ വന്നിരുന്നേ പ്രാങ്കല്ലേ എനിക്കറിയാം. ഞാൻ ഞാനങ്ങ് ചിന്തയായി പോയി. എന്തോ ഞാൻ
ഇത് ഇത് ഇതുമ്മല്ല, ഇതാണ് ഉമ്മ.
ആ ആ ഉം ഉം അതെ ഈ
ഇത് വാപ്പാന്റെ പെങ്ങള്.
ആന്റി പെങ്ങള്
പെങ്ങള് ആ വന്നിട്ട് അതെ പ്രാങ്കല്ലേ എനിക്കറിയാം ചെല്ലാൻ. ഞാനങ്ങ് ഒരുമാതിരി ആയി പോയെന്നേ.
മോഹൻലാൽ സ്റ്റൈലല്ലേ?
അതാ എനിക്കറിയാം അങ്ങ് ചെല്ലാനെന്ന്.
അതന്നെ.
അപ്പം നമ്മളിന്ന് ഈ വീഡിയോ എടുത്തപ്പോ ആയിരുന്നില്ലേ?
പെങ്ങള് ഇത്തിരി സീരിയസ് ആയിരുന്നു. ഇത്തിരി പെങ്ങള്
ആയിരുന്നു. അതെ നിങ്ങളെന്തിനാ ചൂടായത്? ഇയാൾ ഇയാളെ ഇയാളങ്ങ് പോവാവോ?
ഇറങ്ങി പോന്നൊക്കെ ഇറങ്ങി പോ.
സത്യമായിട്ട് ഞങ്ങൾ ഒരുപാട് അവിഹിതം വീഡിയോസ് ചെയ്തെങ്കിലും ആദ്യമായിട്ടാണ് ഒരു എൻ്റെ ഫാമിലി മൊത്തത്തിൽ വന്നിങ്ങനെ ഇടപെടുന്നത്, ഇത്രയും ഊർജ്ജമായിട്ട് ഇടപെട്ടത്. അതായത് അവരുടെ മകനെ എന്ത് കാരണവശാലും അവർ വിടത്തില്ല കേട്ടോ. ഒരു സ്ട്രോങ് ഫാമിലിയാണ് നമ്മൾ കണ്ടത്. പിന്നെ ഇവരുടെ ഈ വീഡിയോ ഞാൻ മാത്രം ഉണ്ടായിരുന്നെങ്കിൽ സക്സസ് ആവത്തില്ലായിരുന്നു. ഇന്ന് നമുക്ക് ആർട്ടിസ്റ്റായിട്ട് വന്നത് മുബീന, നമ്മുടെ പിന്നെ ശ്രീബ്രോ. ശ്രീബ്രോ ഇപ്പം കുറേ വീഡിയോസായിട്ട് നമ്മുടെ ഉണ്ടായിട്ട് അറിയാലോ. അപ്പോൾ ശ്രീബ്രോയും മുബീനയും നമ്മുടെ കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്ത്. അപ്പം ഇതുപോലെ സ്ട്രോങ് സ്ട്രോങ് ഫാമിലികളിലേക്ക് ഞങ്ങൾ അവിഹിതങ്ങളും കള്ളക്കടത്തുകളും പലതുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ my dear friends, bye bye. സ്കെച്ചിട്ടാ നമ്മൾ തൂക്കും. ചേട്ടനാണ് ചെല്ലാരും. Bye bye.